നമസ്കാരം, സിനിമാ കാഴ്ചയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇനി വെറും നാലേ നാല് ദിവസങ്ങൾ മാത്രം നമ്മുടെ മമ്മൂക്കാടെ ബസൂക്ക തിയേറ്ററിലേക്ക് എത്താനായിട്ട്. അപ്പോൾ ഈ പ്രൊമോഷന്റെ കാര്യം വലിയ ശോകം തന്നെയാണ്. കാരണം വലിയ രീതിയിലുള്ള ഒരു പ്രൊമോഷനൊന്നും ഇല്ല. പ്രത്യേകിച്ച് മമ്മൂക്ക ഈ സിനിമയുമായി ബന്ധപ്പെട്ടിട്ടൊരു പ്രൊമോഷൻ പരിപാടികളുമായിട്ടൊന്നും എവിടെയും പ്രത്യക്ഷപ്പെട്ട് നമ്മൾ കണ്ടില്ല. പിന്നെ ആകെ ഉള്ള ഒരു സമാധാനം എന്ന് പറയുന്നത് ഇതിലെ കുറെ ക്യാരക്ടർ പോസ്റ്ററുകൾ മമ്മൂക്കാടെ ഒഫീഷ്യൽ ഫേസ്ബുക്ക് പേജിലൂടെ നമ്മൾ ഡെയിലി ഇങ്ങനെ കാണുന്നുണ്ട്. ഓരോ വ്യത്യസ്തമായിട്ടുള്ള പോസ്റ്ററുകൾ. ഭ്രമയുഗം എന്ന സിനിമയ്ക്ക് ശേഷം സിദ്ധാർത്ഥ് ഭരത് മമ്മൂക്കായുടെ കൂടെ ഒപ്പം അഭിനയിക്കുന്ന ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു പോസ്റ്ററാണ് ഇപ്പം ഇറക്കിയിരിക്കുന്നത്. അർജുൻ രാമസ്വാമി എന്ന ആ ഒരു ക്യാരക്ടർ പോസ്റ്ററാണ്. പോലീസുകാരനായിട്ടാണ്. ഗൗതം വാസുദേവൻ മേനോനാണ് മറ്റൊരു പോലീസുകാരനായിട്ട് ഇതിനകത്ത് എത്തുന്നത്. പിന്നെ എല്ലാവരും വളരെ ശ്രദ്ധിച്ച ഒരു പോസ്റ്റർ എന്ന് പറഞ്ഞത് ബിലാൽ എന്ന സിനിമയിൽ മമ്മൂക്കായുടെ കൂടെ ഒപ്പം അഭിനയിച്ചിട്ടുള്ള, മമ്മൂക്കായുടെ അനിയനായിട്ട് അഭിനയിച്ചിട്ടുള്ള പഞ്ചാബിയുടെ ഒരു പോസ്റ്ററും പറഞ്ഞിട്ട് അൻസാരി എന്നാണ് ഈ ഒരു ക്യാരക്ടറിന്റെ പേര് വന്നിരിക്കുന്നത്. അപ്പം ബസൂക്കയുടെ അപ്ഡേഷൻ ഇത്രയൊക്കെ മുമ്പാണ് ഈ സിദ്ധാർത്ഥ് ഭരത് ഇന്നലെ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞത്. അതായത് മമ്മൂക്ക ഈ സിനിമയിൽ വ്യത്യസ്തമായിട്ടുള്ള രണ്ട് ഗെറ്റപ്പുകളിലാണ് വരുന്നത് എന്നുള്ളൊരു സാധനം അങ്ങോട്ട് പൊട്ടിച്ച്. നമ്മൾ ഒറ്റ ഗെറ്റപ്പാണ് നമ്മൾ ഇതിനകത്ത് കണ്ടിരിക്കുന്നത്. മുടിയൊക്കെ ബാക്കിലോട്ട് കെട്ടി കണ്ണാടിയൊക്കെ വെച്ചിട്ടുള്ള ആ ഒരു സ്റ്റൈലാണ് നമ്മൾ കണ്ടത്. ഇനി ഒരു സ്റ്റൈലും കൂടെ മമ്മൂക്കാടതുണ്ട് എന്നാണ് പറയുന്നത്. അപ്പൊ സാധനം കണ്ടാൽ നമ്മൾ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ജെയിംസ് ബോണ്ട് മാറി നിൽക്കും. കാരണം അമ്മാതിരി ലുക്ക്. എനിക്ക് തോന്നുന്നു ഈ ഒരു ലുക്ക് നമ്മൾ ഇതിനു മുമ്പ് കണ്ടിട്ടുള്ള ഡാഡി കൂൾ എന്ന് പറയുന്ന ഒരു സിനിമയ്ക്കകത്താണ് മമ്മൂക്ക ഈ കോട്ടും സൂട്ടൊക്കെ ഇട്ട് നിൽക്കുന്ന ഈ ഒരു സാധനം. പിന്നെ ഇതൊക്കെ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ മലയാള സിനിമയിൽ എന്നല്ല ഇന്ത്യൻ സിനിമയിലും എല്ലാം വേറെ ആരും ഇല്ലെന്നുള്ളതാണ്. പലരും കോട്ടിട്ട് കാണിച്ചിട്ടുണ്ട്, പക്ഷെ അത് എവിടം വരെയൊക്കെ ആയിട്ടുണ്ടെന്നുള്ളത് നമുക്കറിയാം അല്ലേ. എന്തായാലും ബസൂക്ക ഇനി വെറും നാലേ നാല് ദിവസങ്ങൾ മാത്രം നമുക്ക് മുന്നിലേക്ക് എത്താൻ. അപ്പൊ ഈ സിനിമയുമായി ബന്ധപ്പെട്ടിട്ടുള്ള നമ്മുടെ സിദ്ധാർത്ഥ് ഭരതിന്റെ ഒരു ചെറിയ ഒരു ഇന്റർവ്യൂ, ഒരു വീഡിയോ ഉണ്ട്, നമുക്കതൊന്ന് കണ്ടുനോക്കാം.
mammookka രണ്ട് ലുക്കിലാണ് വരുന്നത്. രണ്ട് ലുക്കും അടിപൊളിയാണ് കാണാൻ. And GVM's performance, action pieces, നല്ല ആക്ഷൻ പീസസ് ഉണ്ട്, നല്ല ആക്ഷൻ പരിപാടികൾ. സോ അതൊക്കെ ഒരു ഇൻട്രസ്റ്റിംഗ് സാധനങ്ങളാണ്. അല്ല, ഞാൻ ഉദ്ദേശിച്ചത് വയലൻസ് ഇല്ലാത്ത ഒരു ത്രില്ലർ ഫിലിം ബസൂക്ക, അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. മനുഷ്യനെ കൊല്ലുന്നതാണ് ഇവിടെ കൂടുതലും ആൾക്കാർ ഇപ്പം എൻജോയ് ചെയ്യണം as an audience.
ഉം.
Be it നെറ്റ്ഫ്ലിക്സിലെ സീരീസ് ആയാലും സിനിമയായാലും മനുഷ്യനെ കൊന്ന് തുണ്ടം തുണ്ടായിട്ട് വെട്ടി പല സ്ഥലത്ത് പോലീസിന് കണ്ടുപിടിക്കാത്ത രീതിയിലുള്ള സാധനമാണ് കൂടുതൽ ആൾക്കാർക്ക് കാണാൻ ഇഷ്ടം.
Yeah.
എന്തുകൊണ്ടാണെന്ന് എനിക്ക് അത് it's A dangerous trend സത്യം പറഞ്ഞാൽ.
സാധനം കേട്ടോ.
മമ്മൂക്കയിലും ഞാനത് ശ്രദ്ധിച്ചിട്ടുണ്ട്.
മമ്മൂക്കായിലുണ്ട്, മമ്മൂക്കായിലുണ്ട്.
അതെ അതെ.
അതെ അതെ അതെ. ഭ്രമയുഗത്തിലൊക്കെ പുള്ളി വന്നിരിക്കുമ്പോൾ ഇങ്ങനെ വരുമ്പോൾ തന്നെ ഇതുണ്ട് കയ്യിൽ, ഓൾറെഡി പ്രിപ്പയർഡ് ആയിട്ടായിരിക്കും വരുന്നത്. ഇവിടെ വന്നിട്ട് ഒരു ഒറ്റ പെർഫോമൻസ് ആണ്. അപ്പോൾ ഈ പ്രിപ്പറേഷനൊക്കെ എപ്പോഴാണെന്നുള്ളതൊക്കെ നമ്മൾ ആലോചിച്ച് പോകും.
ഉം.
ഇപ്പം ഞാൻ ആസ് എൻ ആക്ടർ അല്ലെങ്കിൽ നമ്മളൊക്കെ ലൈൻസ് കിട്ടുമ്പോൾ അവിടെ ഇവിടെയൊക്കെ പോയിരുന്ന് പ്രിപ്പയർ ചെയ്യണതാണ്.
ഉം. ഉം.
പുള്ളി അങ്ങനെ ചെയ്യുന്ന കാണുന്നില്ല നമ്മൾ.
അതെ
ഇല്ല, മറ്റേ കാരവനിൽ നിന്ന് ഇറങ്ങി ഒരു ഇതൊന്ന് നോക്കുക, ആ ഓക്കെ റെഡി, പുള്ളി അതൊക്കെ ചെയ്യും. ഈ പ്രിപ്പറേഷൻ എവിടെയാണ്
ആ വരുമ്പോ നിൽക്കുന്നത് നോക്കുന്നുള്ളൂ,
അതെ.
നടക്കുന്നതെന്നുള്ളത് കാരവനിനകത്തോ പുള്ളിയുടെ പേഴ്സണൽ സ്പേസിലോ നടക്കുന്നുണ്ടോ?
അതൊന്നും മനസ്സിലാകുന്നില്ല. അതുകൊണ്ടല്ല അവരൊക്കെ ഇപ്പോഴും ഇങ്ങനെ നിൽക്കുന്നതല്ലേ.
എക്സാക്ട്ലി.
ഉം.
ഇത്ര കാലം കഴിഞ്ഞും they are doing it. ഇത് നമ്മളെല്ലാവരും യങ്സ്റ്റേഴ്സ് എല്ലാവരും ഇംബൈബ് ചെയ്യേണ്ട ഒരു കാര്യമാണ്.
പ്പെട്ട മറ്റൊരു റോളിലൂടെ നമ്മുടെ mammookka എത്തുന്നുണ്ട് എന്നാണ് നമ്മുടെ സിദ്ധാർത്ഥ് ഭരത് ഈ ഒരു വീഡിയോയിലൂടെ പറയുന്നത്. ഒരുപാട് പ്രതീക്ഷകൾ ഉള്ള ഒരു സിനിമയാണ്. കാരണം ഇത് മലയാളത്തിലെ ഒരു പുത്തൻ അനുഭവമായിരിക്കും. കാരണം ഇതിന്റെ മേക്കിംഗ് എത്രത്തോളം മികച്ചു നിൽക്കുന്നു, അതായിരിക്കും ഈ സിനിമയുടെ ഏറ്റവും വലിയൊരു വിജയം. കാരണം ഇപ്പോൾ നമ്മൾ കണ്ണൂർ സ്ക്വാഡാണെങ്കിലും അതുപോലെ തന്നെ റോഷാക്ക് ആണെങ്കിലും ബ്രഹ്മയുഗമാണെങ്കിലും വളരെ വ്യത്യസ്തമായിട്ടുള്ള ഡിഫറെന്റ് ആയിട്ടുള്ള മേക്കിംഗ് ആയിരുന്നു ആ സിനിമകളുടെയൊക്കെ. അതുകൊണ്ട് തന്നെയാണ് ആ സിനിമകളൊക്കെ പ്രേക്ഷകർ ഇരുകൈ നീട്ടി സ്വീകരിച്ചതും. അപ്പൊ അതുപോലെ തന്നെ ഈ സിനിമയും മേക്കിങ്ങിൽ ഡിഫറെന്റ് ആണ് എന്നാണ് ഇവരെല്ലാവരും പറയുന്നത്. അപ്പൊ ഈ സിനിമയുമായി ബന്ധപ്പെട്ട് മമ്മൂക്കാടതായിട്ടുള്ള ഒരു സംഭവവും ഇതുവരെ പുറത്ത് വന്നിട്ടില്ല. അപ്പൊ നമ്മളാകെ കണ്ടിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ഈ വ്യത്യസ്തമായിട്ടുള്ള ചില പോസ്റ്ററുകൾ മാത്രമേ ഉള്ളൂ. പക്ഷേ ഇതിനകത്ത് ഒരു വെടി അങ്ങോട്ട് പൊട്ടിച്ചിട്ടുണ്ട്. കാരണം ഇതിനകത്ത് mammookka രണ്ട് ഗെറ്റപ്പിലാണ് എത്തുന്നത് എന്നുള്ളത്. ഇനി ആ ഒരു ഗെറ്റപ്പ് ഏതാണെന്നുള്ളതാണ്, അത് സസ്പെൻസ് ആണ് സാധനം. അപ്പൊ ഈ സിനിമയ്ക്കകത്തും എന്തൊക്കെയോ ഉണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. ഒരു പക്ക എന്താ പറയുക, ത്രില്ലർ സിനിമയായിട്ടാണ് ഇത് വരുന്നതെന്നാണ് പറയുന്നത്. ഒരു ഗെയിം ത്രില്ലർ സിനിമയാണ്. അപ്പോൾ നമുക്ക് കാത്തിരിക്കാം. ഇനി വെറും നാലേ നാല് ദിവസങ്ങൾ മാത്രം കാത്തിരുന്നാൽ മതി. ബസൂക്ക എന്താണ്, മമ്മൂക്കയുടെ സെക്കൻഡ് ക്യാരക്ടർ എന്താണ് എന്നൊക്കെ അറിയാനായിട്ടും. അപ്പോൾ തീർച്ചയായിട്ടും ഏപ്രിൽ 10-ാം തീയതി രാവിലെ കൃത്യം 9 മണിക്ക് വേൾഡ് വൈഡ് റിലീസായിട്ട് നമ്മുടെ ബസൂക്ക തിയേറ്ററിലേക്ക് എത്തുകയാണ്. അപ്പോൾ ടിക്കറ്റ് വിദേശത്തൊക്കെ ബുക്കിംഗ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. കേരളത്തിലെ ടിക്കറ്റ് ബുക്കിംഗ് സ്റ്റാർട്ടിങ് ഒരു പക്ഷേ ചിലപ്പോൾ നാളെ മറ്റന്നാളോടുകൂടി സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ നമുക്ക് എന്തായാലും ടിക്കറ്റ് എടുക്കാം അല്ലേ ബസൂക്ക?